Manju വാര്യരുമായി വേർപിരിഞ്ഞ ദിലീപ് കാവ്യമാധവനെ വിവാഹം ചെയ്തു. ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും ഇതാ മഞ്ജു വാര്യരും രണ്ടാം വിവാഹത്തിന് തയ്യാറെടുക്കുന്നതായി വാർത്തകൾ. സിനിമാമംഗളമാണ് മഞ്ജുവിന്റെ രണ്ടാം വിവാഹം സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടത്. 2017-ൽ മഞ്ജു വിവാഹം കഴിക്കുന്നെന്ന ചോദ്യത്തോടെയുള്ള കവർ ചിത്രമാണ് ഇപ്പോൾ ഈ വാർത്തയ്ക്ക് ആധാരം. വിവാഹം കഴിക്കില്ലെന്ന അന്തിമ തീരുമാനത്തിലല്ല മഞ്ജു എന്ന കാര്യങ്ങൾ വിചാരിച്ച പോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ 2017-ൽ മഞ്ജുവിന്റെ വിവാഹം നടക്കുമെന്നുമാണ് പറയുന്നത്. മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരമെന്ന രീതിയിലാണ് സിനിമാ മംഗളം ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. സിനിമാ രംഗത്തു നിന്ന് തന്നെയാകും പുതിയ പങ്കാളിയെ കണ്ടെത്തുകയെന്നും സൂചനയുണ്ട്. നൃത്തരംഗത്തിലൂടെ Manju Warrier തിരിച്ചെത്തിയപ്പോഴാണ് ദിലീപുമായുള്ള വിവാഹമോചന വാർത്തകളിൽ നിറഞ്ഞത്. പിന്നാലെ മഞ്ജു കല്യാണിന്റെ പരസ്യത്തിൽ അഭിനയിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിലെത്തി. ഇതിനിടയിൽ വിവാഹമോചനവും നടന്നു. How old are you എന്ന ചിത്രത്തിലൂടെ തിരിച്ചെത്തിയ മഞ്ജു ഇപ്പോൾ സിനിമയിൽ സജീവമാണ്. എന്തായാലും കാവ്യ ദിലീപ് വിവാഹത്തോടെ മഞ്ജു വാര്യർക്ക് ആരാധകരുടെ ശക്തമായ പിന്തുണയുണ്ട്. സിനിമയിലും പുറത്തും മഞ്ജുവിനെ പിന്തുണച്ചു പലരും രംഗത്തെത്തുകയും ചെയ്തു.
കൂടുതൽ സിനിമാ ലോകത്തെ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.